പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മുനിചര്യാപഞ്ചകം എന്ന കൃതിയിലെ ഒന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഭുജഃ കിമുപധാനതാം കിമുന കുംഭിനി മഞ്ചതാം വ്രജേത് വ്രജിനഹാരിണി സ്വപദപാതിനി മേദിനി മുനേരപരസമ്പദ കിമിഹ മുക്തരാഗസ്യ തത്വമസ്യധിഗമാദയം സകലഭോഗ്യമത്യശ്നുതേ. ഭുജഃ കിമുപധാനതാം കിമുന കുംഭിനി മഞ്ചതാം വ്രജേത് വ്രജിനഹാരിണി സ്വപദപാദിനി മേദിനി മുനേരപരസമ്പദ കിമിഹ മുക്തരാഗസ്യ തത്വമസ്യധിഗമാദയം സകലഭോഗ്യമത്യശ്നുതേ. ഭുജ കൈ, ഉപധാനതാം തലയിണയുടെ സ്ഥിതി, കിമു ന വ്രജേത് ആയി തീരുകയില്ലേ, കുംഭിനി ഭൂമി, മഞ്ചതാം മഞ്ചത്തിൻ്റെ സ്ഥിതിയിൽ, കിമു ന വ്രജേത് ആയി തീരുകയില്ലേ, സ്വപദപാതിനി മേദിനി സ്വന്തം പാദസ്പർശമേൽക്കുന്ന അല്ലെ ചവിട്ടേൽക്കുന്ന ഭൂമി, വ്രജിനഹാരിണി പാപസമൂഹത്തെ പരിഹരിക്കുന്നതിന് കിമു ന വ്രജേത് പര്യാപ്തമായി തീരുകയില്ലേ, മുക്തരാഗസ്യ മുനേ രാഗമുക്തനായ ആ മുനിക്ക്, മുക്തരാഗ അസ്യ മുന്നേ എന്നാണ്, അപരസമ്പദ മറ്റു സമ്പത്തുകൾ കൊണ്ട് ഇഹ ഇവിടെ ഈ ലോകത്തിൽ കിം എന്തു പ്രയോജനമാണുള്ളത്. അയം ഇവൻ അതായത് ഈ മുനി, തത്വമസ്യധിഗമാത് തത്വമസി എന്ന മഹാവാക്യപ്പൊരുൾ സാക്ഷാത്കരിച്ചതിൻ്റെ ഫലമായി സകലഭോഗ്യം എല്ലാ വിഷയഭോഗങ്ങളെയും അത്യശ്നുതെ അതി അശ്നുതെ അതിക്രമിച്ചനുഭവിക്കുന്ന സർവഭോഗങ്ങളുടെയും അപ്പുറത്തുള്ള അതിനെല്ലാം അതീതമായ സുഖം അനുഭവിക്കുന്നവനാണ് മുനി. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കൈ തലയിണയായി ഭവിക്കുകയില്ലേ? ഭൂമി മഞ്ചമായി ഭവിക്കുകയില്ലേ? സ്വന്തം പാദസ്പർശമേൽക്കുന്ന ഭൂമി പവിത്രമായി തീരുകയില്ലേ? മുക്തരാഗനായ മുനിക്ക് മറ്റ് സമ്പത്തുകൾ കൊണ്ട് എന്താണ് പ്രയോജനം? തത്വമസി എന്ന മഹാവാക്യപ്പൊരുളിനെ സാക്ഷാത്കരിച്ച മുനി സകല ഭോഗ്യങ്ങളെയും അതിക്രമിച്ചു നിൽക്കുന്ന സുഖം അനുഭവിക്കുന്നു. തത്വമസി, അതായത് തത് ത്വം അസി, അത് നീ ആകുന്നു എന്ന മഹാവാക്യപ്പൊരുളിനെ സാക്ഷാത്കരിച്ച മഹാജ്ഞാനികളാണ് രാഗമുക്തന്മാരായ മുനിമാർ. തന്നിൽ നിന്നന്യമല്ലാതെ എന്നു കാണുന്നു സർവവും, അന്നേതു മോഹം അന്നേതു ശോകം ഏകത്വദൃക്കിന് എന്ന ഈശാവാസ്യ ഉപനിഷത്തിന്റെ സ്വതന്ത്ര പരിഭാഷയിൽ ശ്രീനാരായണ ഗുരുദേവൻ മുനിയുടെ ഈ നിലയെപ്പറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷയഭോഗാസക്തിയാണ് രാഗം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ആനന്ദിപ്പിക്കുന്ന ഭോഗങ്ങൾ മനുഷ്യനെ സ്വാർത്ഥഭരിതന്മാരാക്കി തീർക്കും. സ്വന്തം ദേഹസുഖത്തിനു വേണ്ടി പരദ്രോഹം ചെയ്യുവാൻ പ്രേരണയുണ്ടാകുന്നത് തത്വമസി എന്ന ബോധസാക്ഷാത്കാരത്തിൻ്റെ അഭാവം മൂലമാണ്. വസുധൈവ കുടുംബകം, അതായത് ലോകമേ തറവാട് എന്ന ആനുഭൂതിക ബോധ നില ആർജിച്ചെടുത്ത മുനിക്ക് ഭൂമിയിൽ എവിടെ കിടന്നുറങ്ങാനും ഭയമില്ല. മാനിൻ്റെ തോലുരിച്ചെടുത്ത് പുടവയാക്കാനും ശയ്യ ഒരുക്കാനും രോമക്കുപ്പായങ്ങൾ ഉണ്ടാക്കാനും കമ്പിളി വസ്ത്രങ്ങൾ ഉണ്ടാക്കാനുമൊന്നും തന്നിൽ നിന്നും അന്യമല്ലാത്തതായി സർവത്തെയും കാണുന്ന മുനിക്ക് സാധ്യമല്ല. സ്വന്തം കൈകളെ തലയിണയാക്കി തറയിൽ കിടന്നുറങ്ങുന്ന മുനി ചവിട്ടുന്നിടം പവിത്രമായി തീരുമെന്ന് പറയപ്പെടുന്നു. ജീവകാരുണ്യത്തിൻ്റെയും അനുകമ്പയുടെയും ആൾരൂപമായ മുനിയുടെ സാന്നിധ്യം ലോകരുടെ ഹിംസാവാസനയെയും സ്വാർത്ഥാഭിമാനത്തെയും ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ സഹായിക്കും എന്നതാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. തന്നിൽ നിന്നും അന്യമല്ലാതെ സർവത്തെയും കാണാനുള്ള ജ്ഞാനദൃഷ്ടിയുള്ള മുനി അനുഭവിക്കുന്ന ജ്ഞാനാനന്ദ നിർവൃതിയോട് തുലനം ചെയ്യാൻ ലോകത്തൊരു സമ്പത്തുമില്ല. ദ്രവ്യഭോഗാതീതമാകുന്നു ജ്ഞാനാനന്ദാനുഭൂതി എന്ന് സാരം.
തത്വമസ്യ അധിഗമാദയം സകലഭോഗ്യം അത്യശ്നുതേ എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം താത്വികമായി തന്നെ മനസ്സിലാക്കേണ്ടതാണ്. ബ്രഹ്മലീനനായ മുനി അനുഭവിക്കുന്ന ആത്മസുഖം ലൗകികമായ സർവ സുഖങ്ങൾക്കും മീതെയുള്ള സുഖമാകുന്നു എന്നാണ് സ്വാനുഭവ സാക്ഷ്യരൂപേണ ഗുരു പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.